ലോകകപ്പിന് പിന്നാലെ ഖത്തറിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ് souq waqif. ഖത്തറിലെത്തുന്ന ഓരോ വിദേശിയും ഒരു തവണയെങ്കിലും ഇവിടെ വരാതെ പോകില്ല. ഖത്തറിലെ പ്രധാന പരമ്പരാഗത വിപണി കൂടിയാണ് souq waqif.
സൂക്ക് എന്ന അറബിക് പദത്തിൻ്റെ അർത്ഥം ചന്ത എന്നാണ്. ഖത്തറിലെ അതിപുരാതന ചന്തകളിലൊന്നാണ് souq waqif. ആധുനിക ദോഹയുടെ ഹൃദയഭാഗത്ത് കെട്ടിലും മട്ടിലുമെല്ലാം പൗരാണികതയുടെ പ്രൗഢിയുമായി നിലകൊള്ളുന്ന കേന്ദ്രം. 2022 ലോകകപ്പ് വരെ souq waqif ചന്തയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാനെത്തുന്നവരെയും സമയം കളയാനെത്തുന്ന സ്വദേശികളെയും മാത്രം ആകർഷിച്ചിരുന്ന ഒരു കേന്ദ്രമായിരുന്നു. എന്നാൽ ഇന്നതല്ല സ്ഥിതി. ഖത്തറിലെത്തുന്ന സഞ്ചാരികളുടെ എല്ലാം പ്രിയപ്പെട്ട ഇടമായി souq waqif മാറിയിരിക്കുന്നു.
Yeah, it's very busy, it's very bustling, a lot of people here, it's a good atmosphere, good shopping, good food.
No, it's a really good experience and nice to see the culture buildings and yeah, it's good and I recommend everybody to come here.
We came here to visit Dubai. It's really a nice city. We go all around the city. I am here since 3 days. But every day I will finish my day here in Souq Waqif. <laughs> I will, <laughs> because it is, you feel familiar here, and there is a lot of people and a lot of activity and excitement.
2 നൂറ്റാണ്ടിലേറെ കാലത്തെ കഥ പറയാനുണ്ട് ഈ ചന്തയ്ക്ക്. അന്ന് അറബികൾ കൂട്ടമായി സാധനങ്ങൾ വിൽക്കാനെത്തുന്ന ഒരു കേന്ദ്രം മാത്രമായിരുന്നു ഇത്. 2004-ലാണ് ഈ കാണുന്ന രീതിയിൽ സൂക്ക് പുതുക്കിപ്പണിയാൻ തീരുമാനിച്ചത്. 2008-ൽ പണി പൂർത്തിയായി. പുനർനിർമ്മാണത്തിൽ തനിമ സൂക്ഷിക്കണമെന്ന് അന്നത്തെ ഭരണാധികാരിയായിരുന്ന ഷെയ്ഖ് ഹമദ് ബിൻ ഖലീഫ അൽത്താനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. 20 വർഷത്തിൽ താഴെ മാത്രം പഴക്കമുള്ള ഈ കെട്ടിടങ്ങൾക്ക് പഴമയുടെ തനിമ വന്നത് അങ്ങനെയാണ്. ഖത്തർ ആതിഥേയരായ ലോകകപ്പ് ഫുട്ബോൾ കാലത്തും ഏഷ്യ കപ്പ് സമയത്തും ലോകമെങ്ങുമുള്ള ആരാധകരുടെ സംഗമവേദിയായിരുന്നു സൂക്ക്. ഖത്തറിൻ്റെ പൗരാണിക മുറ്റത്ത് ലോകമെങ്ങുമുള്ള സംസ്കാരങ്ങൾ ഇഴചേർന്നു. ആടിയും പാടിയും സൂക്കിലെ രാത്രികളെ അവർ പകലാക്കി മാറ്റി. ലോകകപ്പ് കഴിഞ്ഞെങ്കിലും സൂക്കിലെ ഗൃഹാതുര ഓർമ്മകൾ അവിടെ എത്തിയവരെ വിട്ടുപോയില്ല. സഞ്ചാരികൾ വീണ്ടും വീണ്ടും സൂക്കിലെ വൈകുന്നേരങ്ങൾ തേടിയെത്തി.
The atmosphere is very beautiful. We still like it. We're enjoying every moment. And we still gonna enjoy more.
ഇതായിട്ട് വെച്ചാൽ എന്താ ഒരു ഭയങ്കര സംഭവം. നമ്മൾ ജീവിതത്തിലൊരിക്കലും കാണാത്തൊരു സംഭവമാണ് ഇവിടെ. അങ്ങനത്തെ ബിൽഡിങ്ങുകളൊക്കെ പഴയ രൂപത്തിലുള്ള ബിൽഡിങ്ങുകൾ, പഴയ കാലഘട്ടത്തിലുള്ള.
Souq Waqif beautiful. You Asia, India, Arabic, Korea, Japan.
സൂക്കിൽ കിട്ടാത്തതായി ഒന്നുമില്ല. വസ്ത്രങ്ങൾ, വർണ്ണനിറങ്ങളിലുള്ള റാന്തലുകൾ, കരകൗശല വസ്തുക്കൾ, വളർത്തുമൃഗങ്ങൾ, ഫാൽക്കണുകൾ. ഓരോ ഇടനാഴിയും ഓരോ കാഴ്ചയാണ്. ഓരോ കടകൾക്കും ഓരോ സുഗന്ധമാണ്. ഊതും അത്തറും മാത്രമല്ല, നാവിൽ നനവ് പൊടിയിക്കുന്ന സുഗന്ധവ്യഞ്ജനങ്ങളുടെ സുഗന്ധവും നിങ്ങളെ മാടി വിളിക്കും. വിശപ്പനുഭവപ്പെട്ടാൽ അറബ് രുചിഭേദങ്ങൾ നിറച്ച ഭക്ഷണശാലകൾ നിരവധി. ഖത്തറിലെ മലയാളി സമൂഹവുമായി പൊക്കിൾക്കൊടി ബന്ധമുണ്ട് സൂക്കിന്. ഇവിടുത്തെ മലയാളികളുടെ ആദ്യ ഹോട്ടലും സംഗമ കേന്ദ്രവുമായിരുന്ന ബിസ്മില്ല ഹോട്ടൽ സൂക്കിലാണ്. പ്രവാസത്തിൻ്റെ പറഞ്ഞു തീരാത്ത കഥകളുമായി ബിസ്മില്ല ഹോട്ടൽ ഇന്നും സൂക്കിലുണ്ട്. രാജ്യത്തെ ക്രൂസ് ടെർമിനലിൽ നിന്ന് ഏതാനും മിനിറ്റുകളുടെ അകലം മാത്രമാണ് ഇവിടേക്കുള്ളത്. ഖത്തറിനെ അറിയാനെത്തുന്ന വിനോദസഞ്ചാരികൾ ആദ്യമെത്തുന്നതും സൂക്കിൽ തന്നെ. ഭക്ഷണത്തിനും വസ്ത്രത്തിനുമൊപ്പം സുവനീറുകളും ഇന്ന് സൂക്കിലെ പ്രധാന കച്ചവട കാഴ്ചയാണ്. സാധനങ്ങൾ വാങ്ങാനെത്തുന്നവരും വൈകുന്നേരങ്ങൾ ചെലവഴിക്കാനെത്തുന്നവരും രുചിവൈവിധ്യങ്ങൾ തേടിയെത്തുന്നവരുമെല്ലാമായി സദാസമയവും സജീവമാണ് ഇന്നത്തെ souq waqif.